എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ ഹരിതകർമ്മ സേനയിൽ എല്ലാ ജില്ലകളിലും ജോലി നേടാനായിട്ടൊരു അവസരം ഇപ്പോൾ വന്നിട്ടുണ്ട്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ കുടുംബശ്രീയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നമുക്ക് ഈ നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും. www.kudumbashree.org ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. നിലവിൽ തൃശ്ശൂർ, എറണാകുളം, ആലപ്പുഴ, കോഴിക്കോട്, കണ്ണൂർ, പത്തനംതിട്ട, മലപ്പുറം, കൊല്ലം, വയനാട്, ട്രിവാൻഡ്രം, കാസർഗോഡ്, കോട്ടയം, പാലക്കാട്, ഇടുക്കി ജില്ലകളിൽ വേക്കൻസീസ് അവൈലബിൾ ആണ്. ഇപ്പോൾ ഹരിതകർമ്മസേന ജില്ലാ കോർഡിനേറ്റർക്ക് 25 വയസ്സ് മുതൽ 40 വയസ്സ് വരെ ഏജ് ലിമിറ്റും 25,000 രൂപയാണ് ഓണറേറിയം ലഭിക്കുന്നത്. എക്സ്പീരിയൻസ് ആവശ്യമാണ്. CDSന്, ഗ്രാമീണ CDSന് എക്സ്പീരിയൻസ് ആവശ്യമില്ല. ഡിഗ്രിയോ ഡിപ്ലോമയോ ആവശ്യമാണ്. കമ്പ്യൂട്ടറിലുള്ള പരിജ്ഞാനം ആവശ്യമാണ്. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് മാത്രമായിരിക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. 25 വയസ്സ് മുതൽ 40 വയസ്സിന് ഏജ് ലിമിറ്റ് വരുന്നത്. 10,000 രൂപയാണ് പ്രതിമാസം ലഭിക്കുന്നത്. ഈ ഒരു എക്സാമിൻ്റെ സിലബസും കാര്യങ്ങളുമെല്ലാം കുടുംബശ്രീയുടെ ഈ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്ലൈ ചെയ്യുന്ന ലാസ്റ്റ് ഡേറ്റും എല്ലാം അപ്ഡേറ്റഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സോ താല്പര്യമുള്ളവർ കുടുംബശ്രീയുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക, അതിനുശേഷം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.